എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്ക് ഇന്ന് അയ്യപ്പന്റെ ഒരു കീർത്തനവും ഒരു അഷ്ടകവും ജപിക്കാം. എല്ലാവരും കേൾക്കണം. ശനിദശയുള്ളവരൊക്കെ അയ്യപ്പനെയും ആഞ്ജനേയനെയൊക്കെ ഭജിക്കുന്നത് നല്ലതാണ്. ഗണേശസ്തുതി. കൈലാസാചലപതിയാകുന്ന ഭഗവാന്റെ കൈകളാൽ ലാളിച്ചിടും ദ്വൈമാതുര ഭഗവാനാം ശ്രീഗണേശനായിധ ദണ്ഡമാം നമസ്കാരം. ദണ്ഡനാശനത്തിനായടിയൻ ചെയ്തിടുന്നേൻ. ആചാര്യസ്തുതി. അന്ധകാരാരി ഗുരു എൻ പുമാൻ മനതാരിൽ സന്തതം വസിക്കേണേ, മംഗളം വരുത്തേണേ. ചിന്തയായി പോലും തവ ചിന്തയന്യേ മമ അന്തരംഗത്തിൽ മറ്റു ചിന്തകൾ വരുത്തല്ലേ. വീണാപാണിയാം നീലവേണിയാൽ സരസ്വതി വീണാഗാനമായി മമ നാവിതിൽ വസിക്കണം. ഈണമായി ഓരോ വാക്കും തോന്നണേ ഭഗവതി, ഈണമായി നടനങ്ങൾ നാവിന്മേൽ തുടർന്നിടൂ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ ഭൂതനാഥ മാനസാഷ്ടകം. ശ്രീ വിഷ്ണുപുത്രം ശിവദിവ്യബാലം മോക്ഷപ്രദം ദിവ്യജനാഭിവന്ദ്യം കൈലാസനാഥ പ്രണവസ്വരൂപം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. അജ്ഞാനഘോരാന്ധ ധർമ്മപ്രദീപം പ്രജ്ഞാനദാന പ്രണവം കുമാരം ലക്ഷ്മീവിലാസൈകനിവാസരംഗം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. ലോകൈകവീരം കരുണാതരംഗം സദ്ഭക്തദൃശ്യം സ്മരവിസ്മയാംഗം ഭക്തൈകലക്ഷ്യം സ്മരസംഗഭംഗം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ.
ലക്ഷ്മീ തവ പ്രൗഢമനോഹര ശ്രീ സൗന്ദര്യ സർവസ്വവിലാസരംഗം ആനന്ദ സമ്പൂർണ കടാക്ഷലോലം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. പൂർണ്ണകടാക്ഷ പ്രഭയാവിമിശ്രം സമ്പൂർണ്ണ സുസ്മേര വിചിത്രവക്ത്രം മായാവിമോഹപ്രകാര പ്രണാശം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. വിശ്വാഭിരാമം ഗുണപൂർണവർണം ദേഹപ്രഭാനിർജിത കാമദേവം കുപേട്യ ദുഃഖാർവ വിഷാദനാശം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. മാലാഭിരാമം പരിപൂർണരൂപം കാലാനുരൂപ പ്രകടാവതാരം കാലാന്തകാനന്ദകരം മഹേശം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. പാപാപഹം താപവിനാശമീശം സർവാധിപത്യ പരമാത്മനാഥം ശ്രീസൂര്യചന്ദ്രാഗ്നിവിചിത്രനേത്രം ശ്രീഭൂതനാഥം മനസാ സ്മരാമി. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. കീർത്തനം ജപിക്കാം. ശബരീശം ഭൂതനാഥം സർവലോകപ്രപൂജിതം കലിദോഷഹരം ദേവം വന്ദേ ഹരിഹരാത്മജം. ദുഃഖനാശകരം മുക്തി ദായിനം കരുണാകരം അഭീഷ്ടവരദം ദേവം വന്ദേ ഹരിഹരാത്മജം. മണികണ്ഠം മഹാവീരം സർവശത്രുവിനാശനം അന്നദാനപ്രഭും ദേവം വന്ദേ ഹരിഹരാത്മജം. കളഭാഭിഷേകമാനന്ദം രൂപിണം ഭക്തവത്സലം പുഷ്പാഭിഷേകം ഭക്ത മനോനിർവൃതിം വന്ദേ ഹരിഹരാത്മജം.
അഷ്ടാദശാദ്രിമധ്യസ്ഥം ദുഷ്പ്രാപം വിഭിന്നസ്ഥലേ വിരാജിതം സിംഹവാക്കം വന്ദേ ഹരിഹരാത്മജം. തത്വമസി വാക്യാർത്ഥബോധിനം പരമാത്മനം ദേവദേവ സ്വാമി വന്ദേ ഹരിഹരാത്മജം. സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രകോക്ഷം പ്രപന്നരക്ഷകം ദേവം ശബരീശ്വരം വന്ദേ ഹരിഹരാത്മജം. ഭസ്മാഭിഷിക്തം ചിന്മുദ്രം ജടാധാരിണമവ്യയം ധ്യാനസ്ഥം ദൃഢവ്രതം വന്ദേ ഹരിഹരാത്മജം. കുടുംബരക്ഷകം രോഗമുക്തിദം ശ്രീശനീശ്വരം ധർമ്മശാസ്താരമയ്യപ്പ സ്വാമിയേ സന്ദേ ഹരിഹരാത്മജം. സ്വാമിയേ ശരണമയ്യപ്പ. ശരണം സ്വാമി ശരണമയ്യപ്പ ശരണം. സദാ ജപമന്ത്രം ദുഃഖനാശകം മോക്ഷദായകം വന്ദേ ഹരിഹരാത്മജം. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ഒരു മുരുകസ്തുതിയും കൂടി നമുക്ക് ഇതിലൂടെ ജപിക്കാം. മുരുകദർശനം മുക്തിദായകം ഉരുകും കൃത്തടം ഭക്തിദായകം മുരുകമന്ദിരം ഭക്തകൃത്തടം ഹരനുമാസുതം ദേവമാശ്രയേ. ശരണകാരണം ദുരിതനാശനം ശരവണഭവൻ ദിവ്യദർശനം. അരുണ തേജസ്സിൽ ഒളി ചിതറിടും ഹരനുമാസുതം ദേവമാശ്രയേ. മുരുകദേവനും ആറു പൊന്മുഖം മരുവും പൂവുകളാറു സുന്ദരം. മാതകാർത്തികൾ ആറു സുന്ദരം മരുവും മാമല ആറു സുന്ദരം.
ആറുനാൾ ശിശുവായ ദേവനും താരകാസുരൻ തലയറുത്തതും ചുട്ട പൊൻപഴം ഔവയ്ക്കേകിയ ഹരനുമാസുതം ദേവമാശ്രയേ. ദേവനിന്ദ്രനാൽ വജ്രതാടനാൽ ദിവ്യവേലനാം വൻവിശാഖനും ദേവനിന്ദ്രനിൽ മതമടക്കിയ ഹരനുമാസുതം ദേവമാശ്രയേ. ശരണകീർത്തനം പാടുവാൻ സദാ ശിവനു ഗുരുവരൻ നാവിലാടണം. ശരവണഭവൻ സർവരക്ഷകൻ ഹരനുമാസുതം ദേവമാശ്രയേ. ഹരഹരോ ഹര. ശനിദശയ്ക്ക് മുരുകന്റെ കീർത്തനങ്ങളും മുരുകന്റെ അഷ്ടോത്തരവും അയ്യപ്പസ്വാമിയുടെ കീർത്തനം, അഷ്ടോത്തരം, അഷ്ടകങ്ങളൊക്കെ ജപിക്കണം. അപ്പോഴാണ് നമുക്ക് ശനിയുടെ ദോഷത്തിൽ നിന്നും ശനിയെ അകറ്റി നിർത്തുന്നതാണ്. പിന്നെ ആഞ്ജനേയൻ ദേവിയുടെ സ്തോത്രം ഒക്കെ ശനിയാഴ്ചകളിൽ കൂടുതൽ ജപിക്കണം. ശനിദോഷമുള്ളവർക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ അതിൽ നിന്നും ഉണ്ടാകും. എല്ലാവരും വീഡിയോ കേൾക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.